ശുവുഹ ലം ശീഹ മാറൻ ശ്‌ലാമാ അമുഹോൻ, അതായത് സമാധാനം നിങ്ങളോടുകൂടെ. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചത് വിട്ട് ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു മാലാഖ തന്നെയോ നിങ്ങളോട് അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. പൗലോസ് ശ്ലീഹ ഗാലാത്തിയായിലെ സഭയ്ക്കെഴുതിയ എങ്കർത്തായിലൂടെ നമുക്ക് നൽകുന്ന ഉപദേശമാണിത്. ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ ജീവിതം നസ്രായ ഉത്ഥിതനീശോ മ്ശീഹ കൈമാറിയ വിശ്വാസമാർഗത്തിന്റെ ആകത്തുകയാണ്. ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗം താപസികമായി അനുകരിക്കപ്പെട്ട ശൈലിയുടെ പേരാണ് ദയ്റാ ജീവിതം. ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗമാണ് സഭ എക്കാലവും തുടരേണ്ടത്. ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗത്തിൽ നിന്ന് നാം അറിയാതെ അകന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗത്തിൻ്റെ താപസിക ക്രമമായ ദയ്റാ ജീവിതത്തിലൂടെ ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗം കൈക്കൊള്ളാനും കൈമാറാനും നസ്രായർക്ക് എക്കാലവും കടമയും അവകാശവുമുണ്ട്. എന്നാൽ ദയ്റ അഥവാ താപസിക ശൈലിയെ പോലും പാശ്ചാത്യ സങ്കരമാക്കി ആ സങ്കരക്കൂട്ടിൽ ദയ്റ പേരിനെ പോലും പ്രബല സങ്കര നൂലാമാലകൾക്ക് അടിമപ്പെടുത്താതിരിക്കാൻ നാം സൂക്ഷിക്കുകയും വേണം. ആദിമ ശ്ലൈഹിക പള്ളിയിലെ നസ്രായ മാർഗത്തിൻ്റെ താപസിക ക്രമമായ മാർസ്ലീവ ദയ്റായിലേക്ക് സ്വാഗതം. ദയ്റാ ജീവിതം മാർസ്ലീവാദയ്റാമൊഴി 691.
ശുബുഹ ലം ശീഹ മാറൻ ശ്‌ലാമാ അമുഹോൻ.